എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ നടനാണ് vivekoberoi. മലയാളികളുടെ പ്രിയ നടൻ mohanlal ഉം ഈ രാംഗോപാൽ വർമ്മ ചിത്രത്തിൽ സുപ്രധാന വേഷത്തിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ mohanlal ഇനൊപ്പമുള്ള അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് vivekoberoi. അടുത്തിടെ നടന്ന ഒരു ചടങ്ങിൽ വിവേക് പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. കമ്പനി എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ തനിക്ക് ഇരുപത്തിനാല് വയസ്സായിരുന്നുവെന്ന് vivekoberoi പറഞ്ഞു. ഷോട്ടിന് മുൻപ് വളരെ നോർമലായി ഇരിക്കുകയായിരുന്നു mohanlal. ആക്ഷൻ കഴിഞ്ഞയുടൻ കഥാപാത്രമായി മാറി. അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട് ഡയലോഗ് പോലും മറന്ന് ഞാൻ ഇരുന്നിട്ടുണ്ട്. ലൂസിഫർ ചെയ്യുന്നതിന് മുൻപ് mohanlal തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും വിവേക് പറഞ്ഞു. ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയാണ് ലാൽ സാറുമൊത്ത് അഭിനയിക്കാനിരിക്കുന്നത്. ആക്ഷൻ പറഞ്ഞയുടൻ മുന്നിലെ ടേബിളിലിരുന്ന പേപ്പർ വെയിറ്റ് എടുത്ത് കളിച്ചുകൊണ്ട് സംഭാഷണം പറയാൻ ആരംഭിച്ചു. പിന്നെ ഞാൻ മുന്നിൽ കണ്ടത് ഒരു ജീനിയസ് പെർഫോമൻസ് ആയിരുന്നു. ആ സീനിൽ മറുപടി ഡയലോഗ് പറയേണ്ടത് ഞാനാണ്. ക്യാമറ എന്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ടും ഞാൻ ഫാൻ ബോയ് പോലെ സ്വയം മറന്ന് അദ്ദേഹത്തെയും നോക്കി ഇരിക്കുകയായിരുന്നു. ലാൽ സാർ എങ്ങനെയായിരിക്കും ആ രംഗം ചെയ്തത് എന്നായിരുന്നു എന്റെ ചിന്ത. എന്റെ ഇരിപ്പ് കണ്ട് സംവിധായകൻ രാംഗോപാൽ വർമ്മ എന്തു പറ്റിയെന്ന് ചോദിച്ച് അടുത്തു വന്നു. ഈ നിമിഷം ആസ്വദിക്കുകയായിരുന്നുവെന്നാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. നീ ഹിന്ദിയിൽ തുടക്കം കുറിച്ചത് എന്നോടൊപ്പമാണ്, മലയാളത്തിലും തുടക്കം കുറിക്കുന്നത് എന്നോടൊപ്പമാകട്ടെ എന്നാണ് ലൂസിഫർ ചെയ്യുന്നതിനു മുൻപ് mohanlal തന്നെ വിളിച്ചു പറഞ്ഞതെന്ന് ഒബ്രോയ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോഴും ദുബായിൽ മാളിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു മലയാളിയെങ്കിലും ബോബി എന്ന് വിളിച്ച് അടുത്തു വരാറുണ്ടെന്നും vivekoberoi പറഞ്ഞു.